Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ തന്നെ ഒരു വേരിയേഷൻ ആയിട്ടുള്ള long and short blanket സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് long and short blanket stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് മൂന്ന് ലൈൻസ് ഒന്ന് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ലൈൻസ് ആയിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് ലോങ് ആൻഡ് ഷോർട്ടായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതാ മൂന്ന് ലൈൻസ് ഒന്ന് വരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഒരുപാട് വിഡ്ത്തിൽ ചെയ്യേണ്ട. കഴിഞ്ഞ ക്ലാസ്സിൽ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിന് ചെയ്ത അതേ വിഡ്ത്തിൽ വരച്ച ശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു ലൈൻ കൂടി കൊടുത്തെടുത്താൽ മതിയാകും. അപ്പോൾ അതാ മൂന്ന് ലൈൻസ് ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ഇതാ ഈ ഒരു മുകളിലത്തെ ലൈനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം ഇതാ നമ്മൾ ഈ ഒരു ത്രെഡിനെ നേരെ താഴേക്ക് വെക്കുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ നിന്നും ഒരല്പം മാറിയിട്ട് സൂചി അടിയിലേക്ക് കുത്തുന്നുണ്ട്. അതിനുശേഷം നേരെ ആ മുകളിലുള്ള ലൈനിലേക്ക് തന്നെ സൂചി ഉയർത്തുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ത്രെഡിനെ മുഴുവനായിട്ടും ഇങ്ങോട്ടത്തേക്കൊന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളത് ലോങ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിതാ ഈ ഒരു സെൻറ്ററിലുള്ള ഈ ഒരു ലൈനിൽ കൂടിയാണ് സൂചി അടിയിലേക്ക് കുത്താൻ പോകുന്നത്. അപ്പോൾ ആ സെൻറ്ററിലുള്ള ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് മുകളിലത്തെ ലൈനിൽ കൂടി തന്നെ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു സൂചിനെ മുഴുവനായിട്ടും ഇങ്ങോട്ടത്തേക്കൊന്ന് വലിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു പേര് പറയുന്ന പോലെ തന്നെ ആദ്യം ഒരു ലോങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടാമതായിട്ട് ഷോർട്ട് സ്റ്റിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇനി വീണ്ടും ലോങ് തന്നെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതാ അതിനായിട്ട് ഈ ഒരു താഴെയുള്ള ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് മുകളിലത്തെ ലൈനിൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ത്രെഡിനെ നിങ്ങൾ എപ്പോഴും സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ദാ നമ്മൾ വീണ്ടും ലോങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതിന് ഷോർട്ടാണ്. സെൻറ്ററിലത്തെ ലൈനിൽ കൂടി സൂചി അടിയിലേക്കും മുകളിലത്തെ ലൈനിൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും long and short blanket stitch ഒന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ടും ഒരു സ്റ്റിച്ച് ഷോർട്ടായിട്ടും വരുന്ന രീതിയിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൽ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്.
അതായത് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വിഡ്ത്തിൽ ചെയ്യണ്ട, അതുപോലെ തന്നെ ഒരുപാട് അടുപ്പിച്ചും ചെയ്യണ്ട, ഒരു നിശ്ചിത അകലത്തിൽ മാത്രം ചെയ്ത് പോയാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ഈ ഒരു ത്രെഡ് വലിക്കുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു ഭാഗത്തിന് മാത്രം വലിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്റ്റിച്ച് നമ്മുടെ ഡിസൈനിൻ്റെ ഉള്ളിലേക്കായിട്ട് വരുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച സെയിം കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു long and short blanket stitch ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ല എങ്കിൽ അത് കണ്ട ശേഷം ഈ ഒരു long and short blanket stitch കാണാൻ ശ്രമിക്കുക. അപ്പോഴായിരിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുക. കാരണം നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും ചെയ്യുന്നത്. വേറൊരു വ്യത്യാസവും വരുന്നില്ല. നമ്മൾ ലോങ് സ്റ്റിച്ചും അതുപോലെ തന്നെ ഷോർട്ട് സ്റ്റിച്ചും മാറി മാറി കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ കണ്ട് വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ക്ലാസ് കണ്ട് മാത്രം പോകാണ്ട് വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ഏകദേശം ലാസ്റ്റ് വരെയും ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ബോർഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം എടുത്ത സ്റ്റിച്ച് ബോർഡ് കഴിഞ്ഞ് പോയാൽ, ലാസ്റ്റ് വരെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സെയിം ലെങ്തിലും വിഡ്ത്തിലും തന്നെ അടുത്ത സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ട് രീതിയിൽ സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന മെഷർമെൻ്റ് അല്ലാണ്ട് നിങ്ങൾ ഫയൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മെഷർമെൻറ്റാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫയൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്റ്റിച്ചുകളെല്ലാം തന്നെ രണ്ടാമത് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഞാൻ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ സ്റ്റിച്ച് ബോർഡ് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അതാവുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത് ഫയൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ടാമതൊന്നും കൂടി സ്റ്റിച്ച് ബോർഡ് ചെയ്യേണ്ടതായിട്ട് വരില്ല. പക്ഷേ നിങ്ങൾ രണ്ടാമത് പറഞ്ഞ സ്റ്റിച്ച് ബോർഡ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിലൊന്നും തന്നെ എഴുതരുത്. നമ്മൾ പേനയോ പെൻസിലോ വെച്ച് ഒന്നും എഴുതാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ രണ്ടാമത് പറഞ്ഞ മെഷർമെൻറ്റിലുള്ള സ്റ്റിച്ച് ബോർഡാണ് എടുക്കുന്നതെങ്കിൽ അതിൽ പേനയോ പെൻസിലോ വെച്ചിട്ട് ഒന്നും എഴുതാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മളൊരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ദാ ഈ ഒരു പുറത്തുകൂടി നമ്മൾ സൂചി അടിയിലേക്ക് കുത്തിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡ് താഴ്ത്തി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിവശം എടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ long and short blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത സമയത്ത് മൂന്ന് ലൈൻസ് കൊടുത്തിട്ടായിരുന്നു ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ മോട്ടിഫിലേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത പോലെ തന്നെ ഒരു സിംഗിൾ ലൈനിൽ കൂടി മാത്രമാണ് ഈ ഒരു സ്റ്റിച്ചും ചെയ്തെടുക്കുന്നത്. നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മൂന്ന് ലൈൻസ് കൊടുക്കാൻ പാടില്ല. ഈ ഒരു മൂന്ന് ലൈൻസ് കൊടുക്കാണ്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത സെയിം മെത്തേഡിൽ ആ ഒരു ഔട്ടർ ലൈനിൽ കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു long and short blanket സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പതിനെട്ടാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുള്ളത് long and short blanket സ്റ്റിച്ചാണ്. ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അതുപോലെ തന്നെ വേരിയേഷൻ ഓഫ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച്, നമ്മുടെ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ ഒരു വേരിയേഷനാണ് ഈ ഒരു long and short blanket stitch എന്ന് പറയുന്നത്. അടുത്തത് ഒന്നിടവിട്ട് ലോങ് ആൻഡ് ഷോർട്ട് ചെയ്യണം. അതായത് നമ്മൾ പഠിച്ചു, ആദ്യം നമ്മൾ ലോങ് സ്റ്റിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്തത് നമ്മൾ ഷോർട്ടായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, വീണ്ടും ലോങ് തന്നെ കൊടുക്കുക, വീണ്ടും ഷോർട്ട് കൊടുക്കുക. ആ ഒരു സെയിം മെത്തേഡിൽ ഒന്നിടവിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ചുകൾ ചെയ്യാനായിട്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആസ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ബ്ലാങ്കറ്റ് സ്റ്റിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള അതേ നോട്ടുകൾ തന്നെയാണ് ഈ ഒരു long and short blanket സ്റ്റിച്ചിലും വരുന്നത്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡിസൈൻ്റെ ഉള്ളിലേക്കായി ചെയ്യണം, നിശ്ചിത അകലം വിട്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൽ പഠിച്ച സെയിം കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു long and short blanket സ്റ്റിച്ചിലും ചെയ്യേണ്ടത്. ഒരേ ഒരു കാര്യം മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ, സ്റ്റിച്ചുകൾ ലോങ് ആയിട്ടും ഷോർട്ടായിട്ടും ഒന്നിടവിട്ട് ചെയ്തു പോകണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ long and short blanket സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അടുത്തത് ഞാനിത് വരയ്ക്കുന്ന മെത്തേഡും കൂടി ഇതാ ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ വൺ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും ടൂവിൽ കൂടി സൂചി അടിയിലേക്കും ത്രീയിൽ കൂടി വീണ്ടും മുകളിലേക്കും എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് ആ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നുണ്ട്. വീണ്ടും ഫോർ എന്നുള്ള പോയിൻ്റ് ഇതാ ഷോർട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും ഫൈവിൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് സൂചി മുഴുവനായിട്ടും വലിക്കുന്നുണ്ട്. വീണ്ടും ലോങ് സ്റ്റിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സിക്സിൽ കൂടി അടിയിലേക്കും സെവനിൽ കൂടി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫിഗർ വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫിഗർ തന്നെ വരച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു long and short blanket stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു സിമ്പിൾ ഡിസൈൻ ഞാൻ നമ്മുടെ മോട്ടിഫിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്ക് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആദ്യം നമുക്ക് ഈ ഒരു ക്യാപ്പിൻ്റെ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ മൂന്ന് ഇഴ നൂല് സൂചിയിലേക്ക് കോർത്തെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ കൊടുക്കുന്നത് ലോങ് സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്താണ് മൂന്ന് ലൈൻസ് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മോട്ടിഫിലേക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ നമ്മൾ സാധാരണ ഒരു ഡിസൈൻ ട്രേസ് ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് ഇവിടെയും ഡിസൈൻ ട്രേസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ലോങ് സ്റ്റിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൂചി മുകളിലേക്ക് എടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും ഒരല്പം മാറിയിട്ട് സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു ട്രേസ് ചെയ്തിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടി തന്നെ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നമ്മളിനി ഷോർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സെൻറ്ററിൽ കൂടി ഒരു ലൈൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക.
അതിനുശേഷം ദാ ഇതിനേക്കാളും ലെങ്ത് കുറച്ചിട്ട് ദാ സൂചി അടിയിലേക്കും അവിടെ നിന്നും മുകളിലത്തെ ലൈനിൽ കൂടി തന്നെ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ഇനി അടുത്തത് വീണ്ടും ലോങ് സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വീണ്ടും സൂചി ദാ താഴത്തേക്ക് തന്നെ കുത്തുന്നുണ്ട്. അതിനുശേഷം മുകളിൽ കൂടി സൂചി പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് long and short blanket stitch ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് മൂന്ന് ലൈൻസ് ഇല്ലാണ്ട് വരയ്ക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിലും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ ദാ പെൻസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ലൈൻസ് കൊടുത്തെടുക്കാം. മൂന്ന് ലൈൻസ് ഒന്ന് കൊടുത്തെടുക്കാം. പക്ഷേ മാക്സിമം നിങ്ങൾ ലൈൻസ് കൊടുക്കാണ്ട് ഈ ഒരു ഔട്ടർ ലൈനിൽ കൂടി തന്നെ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തീരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ മാക്സിമം വലിയ പിക്ചേഴ്സ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ സിമ്പിൾ ഡിസൈൻ സെലക്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ഒരു ക്ലാസ്സുകൾ ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സിമ്പിൾ ഡിസൈൻ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മുടെ ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ മോട്ടിഫ് ലൂസായി പോയി എന്ന് തോന്നിയാൽ ആ ഒരു മോട്ടിഫ് ടൈറ്റ് ചെയ്ത ശേഷം മാത്രം വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. മോട്ടിഫ് ലൂസാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ വർക്ക് ചെയ്യരുത്. എപ്പോഴും മോട്ടിഫ് ടൈറ്റാക്കി വെച്ചിട്ട് തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഓരോ ഡിസൈൻസും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു പിക്ചറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ ഒരു സ്റ്റിച്ചുകൾ വരുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഞാനത് കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ചെയ്ത് വരുന്ന ആ ഒരു സ്റ്റിച്ചിൻ്റെ ലെങ്തുകളിൽ മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ചെയ്ത അത്രയും ഒരു ലെങ്തിൽ ലോങ്ങും ഷോർട്ടും ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലുള്ള ഭാഗങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്കതിൻ്റെ ലെങ്തിൽ വേരിയേഷൻ വരുത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ത്രെഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം എത്തുമ്പോൾ ഞാൻ സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അതിനുശേഷം അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ ബാക്കി കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ ലാസ്റ്റ് വരെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ സൂചി അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ക്യാപ്പിൻ്റെ ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് ദാ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് റെഡ് കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു വീതി കുറഞ്ഞ ഭാഗം എത്തുമ്പോൾ അതനുസരിച്ച് നമ്മൾ ഈ ഒരു സ്റ്റിച്ചുകളുടെ ലെങ്തിൽ വേരിയേഷൻ വരുത്തി കൊടുക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബോർഡർ സ്റ്റിച്ചസ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡർ സ്റ്റിച്ച് നമ്മുടെ ഈ ഒരു സിലബസ് അനുസരിച്ചിട്ട് ഏകദേശവും കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡർ സ്റ്റിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാവും നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇനിയൊരു രണ്ട് മൂന്ന് സ്റ്റിച്ചും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് ഉടനെ തന്നെ എത്തുന്നുണ്ട്. ബോർഡർ സ്റ്റിച്ച് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചും കൂടി പഠിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഡ്രസ്സിലേക്കാണെങ്കിലും ഡിസൈൻ ചെയ്യാനായിട്ട് കൂടുതലൊരു കോൺഫിഡൻസ് കിട്ടുക. കാരണം നമ്മൾ ഇതുവരെയും ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഫില്ലിംഗ് സ്റ്റിച്ച് പഠിക്കുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ കോൺഫിഡൻസോട് കൂടി വർക്കുകൾ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ത്രെഡ് ഇങ്ങനെ മുറുകി വരുന്നുണ്ടാവും. അപ്പോൾ മുറുകി വന്നാൽ നിങ്ങളതൊന്ന് ലൂസാക്കി കൊടുത്ത ശേഷം വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഈ ഒരു ഭാഗം വരെയും സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ഈ ഒരു സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെ ഈ ഒരു കൈയിൻ്റെ ഒരു ഭാഗത്തേക്കും കൂടി ഒന്ന് ലോങ് ആൻഡ് ഷോർട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗം വരെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ സൂചിത അടിയിലേക്ക് കുത്തി ഇറക്കുന്നുണ്ട്. അതിനുശേഷം കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ദാ ഈ ഒരു ഭാഗത്തേക്കും കൂടി നമ്മൾ long and short blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ടും long and short blanket stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ദാ ഈ ഒരു ഭാഗത്തേക്ക് ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗം കൂടി കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് തന്നെ സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് കൂടി നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും സ്കിപ്പ് ചെയ്ത് കാണിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയം കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പീഡിന് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു വൃത്തിക്കുറവും ഈ ഒരു വർക്കുകളിലൊക്കെയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മാക്സിമം സമയം എടുത്ത് തന്നെ ഓരോ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡിസൈൻ കിട്ടിയിട്ടുള്ളത്. മോട്ടിഫിൻ്റെ നല്ല വശത്തേക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ് ഈ ഒരു long and short blanket stitch. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലത്ത് ബ്ലാങ്കറ്റ്സ് പോലുള്ള കട്ടിയുള്ള വസ്ത്രങ്ങളുടെയൊക്കെ അടിവശം മടക്കി തയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ബ്ലാങ്കറ്റ് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു അലങ്കാരത്തിന് മടക്കി തയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയല്ല, നമുക്കിഷ്ടമുള്ള ഡിസൈൻസ് എടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശം എത്ര നീറ്റായിട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നോ അത്രയും നീറ്റായിട്ട് തന്നെ ബാക്ക് സൈഡും കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് നിങ്ങളൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുക്കണം എന്ന് പറയുമ്പോൾ ആദ്യം ഒരു കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയിട്ട് നാല് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു വർക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം പെൻഡിങ് വന്നതുകൊണ്ട് തീരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ് ഞാനും ആ ഒരു പഠിച്ച സമയത്ത് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഡിസൈനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡിസൈൻ എടുക്കുകയാണെങ്കിൽ ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ തന്നെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എടുക്കുകയാണെങ്കിൽ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ സാറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഉൾവശം ചെയ്തിട്ടുള്ളത് സാറ്റിൻ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് കടന്നിട്ടില്ല. ഫില്ലിംഗ് സ്റ്റിച്ച് പഠിച്ച ശേഷം നമുക്ക് ഇതുപോലെയുള്ള സ്റ്റിച്ചുകളൊക്കെയും ഉൾപ്പെടുത്തിയിട്ട് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരു ഒന്ന് രണ്ട് ക്ലാസ് കഴിയുമ്പോഴത്തേനും നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ഡിസൈൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു റെഫറൻസ് പോലെ മാത്രമാണ്. എങ്ങനെയുള്ള ഡിസൈൻസ് നിങ്ങൾക്കും സെലക്ട് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്കുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പിൻട്രസ്റ്റിൽ പോയിട്ടാണെങ്കിലും ഗൂഗിളിൽ പോയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റിച്ച് ആ ഒരു പേര് ടൈപ്പ് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡിസൈൻസ് കിട്ടും. ഞാനിപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു ആദ്യമായിട്ട് ചെയ്യുന്നവരാണ് എങ്കിൽ ഏകദേശം ഒരു ഐഡിയ കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്ത ആ ഒരു വർക്കുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ഈ ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്കൊരു ധാരണ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ചായിരിക്കും ഞാൻ മുന്നോട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾക്കിപ്പോൾ embroidery സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ടൈലറിങ്ങിലേക്ക് പോകണമെന്നുള്ള രീതിയിൽ.
അപ്പോൾ അതിൽ വന്നിട്ടുള്ള കമൻറ്റ്സ് embroidery തന്നെ ചെയ്താൽ മതിയെന്നായിരുന്നു. അപ്പോൾ ഞാനത് ചോദിക്കാൻ കാരണം ഇപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലെ വ്യൂസ് തീരെയും കുറവാണ്. അപ്പോൾ നിങ്ങൾക്കിത് ബോറാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.